നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം പല നാളുകൾക്കും പല പ്രത്യേകതകളുണ്ട്. നാം പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട് കരിങ്കണ്ണ്, കരിനാക്ക് തുടങ്ങിയ പ്രയോഗങ്ങൾ. ഇത് നമുക്കേറ്റാൽ ദോഷം വരുമെന്നാണ് വിശ്വാസം. ചില വ്യക്തികൾ നമ്മളെ നോക്കിയാൽ, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമുക്ക് ദോഷങ്ങൾ വരും. ജാതകവശാൽ രണ്ടാം ഭാവത്തിൽ ഗുളികൻ വന്നാൽ ഈ രീതിയിൽ പറയപ്പെടുന്നവരാകും. അതായത് കരിങ്കണ്ണും കരിനാക്കുമുള്ളവർ എന്ന രീതിയിൽ പറയാം. ഇതുപോലെ ചില നക്ഷത്രക്കാർക്ക്, അതായത് 5 നക്ഷത്രക്കാർക്ക് ഈ സ്വഭാവം വരുമെന്ന് നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവപ്രകാരം പറയാം. അതിലാദ്യത്തേത് അവിട്ട നക്ഷത്രമാണ്. അവർ പൊതുവെ എന്തെങ്കിലും കാര്യം കണ്ടാൽ പറയില്ല. എന്നാൽ മനസ്സിൽ ഇത് ചിന്തിക്കുകയോ മനസ്സിൽ പറയുകയോ ചെയ്യാം. ഇതോടെ അവർ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർക്ക് ദോഷം വരുമെന്ന് പറയാം. ധനനഷ്ടം പോലുള്ള പലതും ഇതിലൂടെ സംഭവിക്കാം. ഇതുപോലെ ഈ നാളുകാരുമായി വഴക്കിട്ടാൽ വഴക്കിടുന്നവർക്ക് ദോഷം വരുമെന്നും പറയും. ഇവർ പറഞ്ഞാൽ അച്ചട്ടായി വരും, പ്രത്യേകിച്ചും നെഗറ്റീവായി വരുന്നത്. രണ്ടാമതായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഇവർ നാവെടുത്ത് വളച്ചാൽ അത് അച്ചട്ടായി വരുമെന്നാണ് പൊതുവെ പറയാറ്. ഇവർ ഒരാളെ നോക്കി സ്വയം പറഞ്ഞാൽ വരെ പറയുന്നവർക്ക് ദോഷമായി വരും. അത് നെഗറ്റീവായും വരും.